ഹലോ മുതൽ, അപ്പോൾ ഞാൻ നിങ്ങളുടെ സ്വന്തം muneermedayilാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ bougainvilleaയുടെ വീഡിയോ തന്നെയാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ആഴ്ച രണ്ട് പേർക്ക് നമ്മൾ ഫ്രീ ആയിട്ട് പ്ലാന്റ്സ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. രണ്ട് പേർക്കല്ല, രണ്ട് പ്ലാന്റ്സ് ഫ്രീ ആയിട്ട് നമ്മൾ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്ന് ഫ്ലെയിം റെഡും ഒന്ന് റൂബി റെഡും നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഇന്ന് വൈകിട്ടത്തെ പിന്നെ വീഡിയോയിൽ നമ്മൾ ആളെ സെലക്ട് ചെയ്ത് പറയും. കാരണം വെച്ചാൽ നമ്മൾ ഇത്രേ പറഞ്ഞുള്ളായിരുന്നു. ആ വീഡിയോയുടെ ലിങ്കോ അല്ലെന്നുണ്ടെങ്കിൽ യൂട്യൂബ് ലിങ്കോ ജസ്റ്റ് ഒന്ന് സ്റ്റാറ്റസ് ആയിട്ട് ഇട്ടാൽ മതി, എത്ര പേര് കണ്ടു എന്ന് സ്ക്രീൻഷോട്ട് ഇട്ടാൽ മതി നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നും നമുക്ക് ഫ്രീ പ്ലാന്റ് ഉണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ള് കാണുക, നമ്മുടെ യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അത്യാവശ്യം വെക്കുക. അപ്പോൾ നമ്മുടെ കയ്യിൽ പ്ലാന്റ്സ് ഇത് പിന്നെ ഫയറോപ്പാലാണ്. ഫയറോപ്പാലിൻ്റെ പിന്നെ മൂന്നാല് ടൈപ്പ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പം കഴിഞ്ഞ വട്ടത്തെ വീഡിയോയിൽ നമ്മൾ പിന്നെ ഒരുപാട് bougainvilleaയുടെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാ കസ്റ്റമറും നമ്മുടെ ബേബി പ്ലാന്റ്സിൻ്റെ കാര്യമാണ് ഏറ്റവും കൂടുതൽ ചോദിക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ വലിയ പ്ലാന്റ്സ് മേടിക്കാൻ പൈസ ഇല്ലാത്തതുകൊണ്ട് ചില കസ്റ്റമേഴ്സിന് ബേബി പ്ലാന്റ്സ്, ഏറ്റവും കൂടുതൽ കസ്റ്റമേഴ്സ് നമ്മുടെ ബേബി പ്ലാന്റ്സ് ആണ് വരുന്നത്. അപ്പോൾ കസ്റ്റമറിന് അനുസരിച്ചുള്ള ബഡ്ജറ്റിനുള്ള കസ്റ്റമറിന് പിന്നെ ബഡ്ജറ്റിനനുസരിച്ചുള്ള പ്ലാന്റ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം ഏതൊക്കെയാണ്. ഇത് അടർണയാണ്. അടർണ ഫ്ലവർ ഉള്ള പ്ലാന്റ് ഉണ്ടോ, അടർണ ഫ്ലവർ സ്റ്റാർട്ട് ചെയ്ത പ്ലാന്റ്. അതുപോലെ തന്നെ ഇത് പിന്നെ അടർണ ഫ്ലവർ സ്റ്റാർട്ട് ചെയ്ത പ്ലാന്റ്സ്. ഇനി ചെറിയ പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ ചെറിയ പ്ലാന്റ്സ് നമ്മുടെ കയ്യിലുണ്ട്. ഇത് കസ്റ്റമർ ഓർഡർ ചെയ്ത പ്ലാന്റ്സ് ആണ്, അത്ര ചെറുതല്ല, ഉണ്ടോ. ഇത് ഫ്ലവർ സ്റ്റാർട്ട് ആവാറായ പ്ലാന്റ്സ് ആണ് ഉണ്ടത്. ഇനി ഏറ്റവും ചെറിയ പ്ലാന്റ്സ്, അടർണയുടെ ഏറ്റവും ചെറിയ പ്ലാന്റ്സ്. അപ്പോൾ നമ്മുടെ കയ്യിൽ മൂന്ന് ടൈപ്പ് പ്ലാന്റ്സ് ഉണ്ട്. ഫ്ലവർ ആയ പ്ലാന്റ്, അതുപോലെ തന്നെ ഫ്ലവർ സ്റ്റാർട്ടിങ് ആവാൻ പോകുന്ന പ്ലാന്റ്, അതുപോലെ തന്നെ ബേബി പ്ലാന്റ്സ് വേണ്ടവർക്ക് ബേബി പ്ലാന്റ്സ്. ഇത് അത്ര ബേബി പ്ലാന്റ്സ് അല്ല, ഒരു കൂടി പോയി രണ്ടാഴ്ച മൂന്നാഴ്ചക്കുള്ളിൽ തന്നെ പൂവാവുന്ന പ്ലാന്റ്സ് നമ്മുടെ കയ്യിലുണ്ട്. അതുപോലെ തന്നെ പിന്നെ ഹവായി വൈറ്റ് പൂക്കളുള്ള പ്ലാന്റ്സ് ഉണ്ടോ, പൂക്കൾ നല്ല രീതിയിലുള്ള പ്ലാന്റ്സ് ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ട് ഇടാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ ഹവായി വൈറ്റ് ഇവിടെ കസ്റ്റമർ ഓർഡർ ചെയ്ത പ്ലാന്റ്സ് നമ്മൾ ഏറ്റവും കുറഞ്ഞ റേറ്റിലാണ് നമ്മൾ കസ്റ്റമറിൻ്റെ പ്ലാന്റ്സ് കൊടുക്കുന്നത്. അതുകൊണ്ട് അതേപോലെ തന്നെ നല്ല രീതിയിൽ ഇത്രയും സേഫായിട്ടാണ് നമ്മൾ പാക്ക് ചെയ്ത് നമ്മുടെ കസ്റ്റമറിന് പ്ലാന്റ്സ് എത്തിക്കുന്നത്. കാരണം വെച്ചാൽ നമുക്ക് ഏറ്റവും കൂടുതലും ഓർഡർ വരുന്നത് ചെറിയ പ്ലാന്റ്സ് ആണ്, ചെറിയ പ്ലാന്റ്സ് ആണ്. ഇതിപ്പോൾ കൂടിപ്പോയി രണ്ടാഴ്ചക്കുള്ളിൽ ഫ്ലവർ സ്റ്റാർട്ട് ആവുന്ന പ്ലാന്റ്സ്. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ സക്കൂറ നമ്മുടെ കയ്യിൽ നമ്മുടെ ഫ്ലവറുള്ള ഹാങ്ങിങ് പ്ലാന്റ്, നിറയെ പൂക്കളോട് കൂടിയുള്ള ഹാങ്ങിങ് പ്ലാന്റ്. അപ്പം ഈ പ്ലാന്റ്സ് വാങ്ങാൻ പിന്നെ എന്താ പറയുക, ബഡ്ജറ്റ് ഇല്ലാത്തവർക്ക് ചെറിയ പ്ലാന്റ്സ് ഇവിടെ ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ ചെറിയ പ്ലാന്റ്സ് സക്കൂറയുടെ നമ്മുടെ ഫ്ലവർ സ്റ്റാർട്ട് ആവാറായ പ്ലാന്റ്. ഇത് ഹാങ്ങിങ് ആണ്. ഹാങ്ങിങ്ങകത്ത് വെക്കാൻ പറ്റിയ നല്ല സൂപ്പർ പ്ലാന്റ്സ് ആണ്. ഇനി ഇത് മേടിക്കാനും ഫണ്ടില്ലാത്തവർക്കുണ്ട്, അതിലും ചെറിയ പ്ലാന്റ്സും ഉണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഏതാണ്ട് മൂന്ന് ടൈപ്പ്, എല്ലാ പ്ലാന്റ്സിൻ്റെയും മൂന്ന് ടൈപ്പ് നമ്മുടെ കയ്യിലുണ്ട്. അതുപോലെ തന്നെ ഫയറോപ്പാലിൻ്റെ നല്ല കിടുക്കച്ച് പ്ലാന്റ്സും ഉണ്ട്.
നിറയെ പൂക്കളോട് കൂടിയുള്ള ഫയറപ്പാലിൻ്റെ നല്ല സൂപ്പർ പ്ലാന്റ്സ്. അതേപോലെ തന്നെ നോട്ടോ, ഇതേപോലെ തന്നെ നല്ല അടിപൊളി നിറയെ പൂക്കളോട് കൂടി തന്നെയാണ് നമ്മൾ കസ്റ്റമർ പ്ലാന്റ്സ് കൊടുക്കുന്നത്. എല്ലാം കസ്റ്റമർ ഓർഡർ ചെയ്തോണ്ട് ഒരു തുള്ളി മണ്ണ് പോലും കളയാതെ ഒരു വാട്ടം പോലും ഇല്ലാതെ തന്നെ കസ്റ്റമറിൻ്റെ കയ്യിലെത്തും. അതുപോലെ തന്നെ അതിലും ചെറിയ പ്ലാന്റ്സ് നമ്മുടെ ഫയറപ്പാൽ, അതിലും ചെറിയ പ്ലാന്റ്സ് കേട്ടോ. ഇത് വലിയ പ്ലാന്റ്സ്, ഇത് ചെറിയ പ്ലാന്റ്സ്. അപ്പോൾ രണ്ട് പ്ലാന്റ്സും നമ്മുടെ കയ്യിലുണ്ട്. അതേപോലെ തന്നെ ഈ രണ്ടെണ്ണം മേടിക്കാൻ ഫണ്ടില്ലാത്തവർക്ക് വേറെ പ്ലാന്റ്സ് ഉണ്ട് നമ്മുടെ കയ്യിൽ. ഉണ്ട് ഫയറപ്പാൽ ഇവിടെ ചെറിയ പ്ലാന്റ്സ് ഉണ്ട്. ഫയറപ്പാലിൻ്റെ ഏറ്റവും ചെറിയ പ്ലാന്റ്സ് കേട്ടോ. അപ്പം അതും നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ വർഷം ഏറ്റവും കൂടുതൽ ഈ വട്ടം പിന്നെ bougainvillea സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഏറ്റവും കൂടുതൽ എൻക്വയറി വന്ന പ്ലാന്റ് ആണ് പിന്നെ ഇത് ഫ്ലെയിം റെഡ് കൊണ്ടാണ്. നിറയെ പൂക്കളുള്ള ഫ്ലെയിം റെഡും കൂടെ അത് ഹാങ്ങിങ് ആയിട്ട് ഇടാൻ പറ്റുന്ന നിറയെ പൂക്കളോട് കൂടിയുള്ള ഫ്ലെയിം റെഡ് വലിപ്പമുള്ള പ്ലാന്റ്സ്. അതേപോലെ തന്നെ ഫ്ലെയിം റെഡിൻ്റെ ചെറിയ പ്ലാന്റ്സ് കാണിച്ചു തരാം. ഫ്ലെയിം റെഡിൻ്റെ കുഞ്ഞു പ്ലാന്റ്സ് പോലെ ഇതും ഒരു 3-4 ആഴ്ചക്കുള്ളിൽ തന്നെ പൂക്കൾ സ്റ്റാർട്ട് ചെയ്യുന്ന ഫ്ലെയിം റെഡിൻ്റെ ചെറിയ പ്ലാന്റ്. അതുപോലെ തന്നെ ഇനി ഞാൻ പ്രത്യേകിച്ച് എല്ലാത്തിൻ്റെ എടുത്ത് പറയുന്നില്ല കൂടെ. അതുപോലെ തന്നെ റൂബി റെഡിൻ്റെ വലിയ പ്ലാന്റ്, റൂബി റെഡിൻ്റെ ഇതിനേക്കാളും വലിയ പ്ലാന്റ് ഉണ്ട്, റൂബി റെഡിൻ്റെ അതുപോലെ തന്നെ ഈ ടൈപ്പ് പ്ലാന്റ് നമ്മുടെ കയ്യിൽ ഉണ്ട്. ഇത് അടർന്നേ ഈ ടൈപ്പ് പ്ലാന്റ് നമ്മുടെ കയ്യിൽ റൂബി റെഡിനുണ്ട്. ഇത് റൂബി റെഡ്, റൂബി റെഡിൻ്റെ ചെറിയ പ്ലാന്റ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ അടർന്ന എല്ലാ വെറൈറ്റിയുടെയും നമ്മുടെ കയ്യിൽ ചെറിയ പ്ലാന്റ്സും വലിയ പ്ലാന്റ്സും നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ എല്ലാത്തിൻ്റെ റേറ്റ് നമുക്ക് പറയാൻ പറ്റില്ല, കാരണം വെച്ചാൽ ഇത്രയും പ്ലാന്റ്സ് ഉണ്ട്, ഇത്രയും പ്ലാന്റ്സിൻ്റെ റേറ്റ് പറയുമ്പോഴത്തേന് വീഡിയോ ഒരുപാട് ലെങ്ത് ആവും. അതുകൊണ്ട് ജസ്റ്റ് എൻ്റെ വാട്സപ്പിൽ ഒന്ന് മെസ്സേജ് ഇട്ടാൽ മതി. ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് സ്റ്റാറ്റസ്, എൻ്റെ ബോഗൻവില്ലയുടെ ഏതെങ്കിലും ഒരു വീഡിയോ ജസ്റ്റ് സ്റ്റാറ്റസ് ആയിട്ട് ഇടുക. എന്നിട്ട് എത്ര പേര് കണ്ടെന്ന് പറഞ്ഞാൽ ചെറിയൊരു സ്ക്രീൻഷോട്ട് നമുക്കൊന്ന് ഇട്ടാൽ മതി. ആദ്യം തിരഞ്ഞെടുക്കുന്നവർക്ക് നമ്മുടെ കഴിഞ്ഞ വട്ടം നമ്മൾ റൂബി റെഡും ഫ്ലെയിം റെഡും കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ വട്ടം നമ്മൾ നല്ല അടിപൊളി ഫ്ലവറുള്ള പ്ലാന്റ്സ് കൂടെ നമ്മൾ കൊടുക്കാന്നുള്ള പ്ലാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് നമ്മുടെ ഏതെങ്കിലും ഒരു വീഡിയോ, കാരണം വെച്ച് കഴിഞ്ഞാൽ പിന്നെ ബോഗൻവില്ലയുടെ ഏതെങ്കിലും ഒരു വീഡിയോ നമ്മൾ സ്റ്റാറ്റസ് ഇട്ടാൽ മതി. അപ്പം താല്പര്യമുള്ളവർ കാറ്റലോഗൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് എൻ്റെ വാട്സപ്പിൽ ഹൈ അയച്ചാൽ മതി. അതിനകത്ത് കാറ്റലോഗ് ഓട്ടോമാറ്റിക്കായിട്ട് വരും. അത് വന്നില്ലെന്നുണ്ടെങ്കിൽ ജസ്റ്റ് bougainvillea എന്ന് പറഞ്ഞ് ടൈപ്പ് ചെയ്തിട്ടാൽ മതി. ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പം നമ്മുടെ കയ്യിൽ പ്ലാന്റ്സ് ഇഷ്ടം പോലെ ഇരിപ്പുണ്ട്. ഇനി പ്ലാന്റ്സ് ഒരുപാട് ഇരിക്കുന്ന ഒരു വീഡിയോ ഞാൻ തരാം. ഇത് പാക്കിംഗ് സെക്ഷനാണ്, കാരണം ഇത് പാക്ക് ചെയ്ത് കൊടുക്കുന്ന സെക്ഷൻ ആയതുകൊണ്ടാണ് ഇത്രയായിട്ട് കാണിച്ചത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. പ്രത്യേകിച്ച് ഒരു കാര്യം പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്തവർക്ക് മാത്രമേ ഉള്ളൂ ഫ്രീ പ്ലാന്റ്.